إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. بسم الله الرحمن الرحيم. فلا تعلم نفس ما أخفي لهم من قرة أعين جزاء بما كانوا يعملون. സ്നേഹസമ്പന്നരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സൃഷ്ടിച്ച് പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പുലർത്തി തഖ്വ പാലിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ദീനിൻ്റെ പേരിൽ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. റഹ്മാനായ റബ്ബ് അവൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന മുത്തഖീങ്ങളായ അവൻ്റെ അടിമകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മനുഷ്യർ സ്വതവേ അവർക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങൾക്കനുസരിച്ചാണ് പ്രവർത്തിക്കുക. നമ്മൾ ഈ ജീവിക്കുന്ന ദുനിയാവ് അത് നമുക്ക് ഏറ്റവും നന്നായി ബോധ്യപ്പെട്ട ഒന്നാണ്. നമ്മൾ ജീവിക്കുന്നത് ഇവിടെ ആയതുകൊണ്ട് തന്നെ നാളെയും മറ്റന്നാളുമൊക്കെ ഉണ്ടാകും എന്നൊരു യാഥാർത്ഥ്യത്തെക്കുറിച്ച് നമുക്ക് നല്ല ബോധ്യമുണ്ട്.
അതുകൊണ്ട് വിജയം ആഗ്രഹിക്കുന്ന മനുഷ്യർ പരമാവധി കഷ്ടപ്പെടാൻ തയ്യാറാകും. അവരുടെ സമയവും അധ്വാനവുമൊക്കെ പരമാവധി ചെലവഴിക്കുന്നതിന് ഒരു നിലക്കുമുള്ള മാനസിക പ്രശ്നങ്ങൾ ലക്ഷ്യബോധമുള്ളവനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുകയില്ല. അവൻ രാത്രി ഉറക്കമൊഴിക്കും. അവനവൻ്റെ സമ്പത്തിൽ നിന്ന് നന്നായി ആ വിജയം കരസ്ഥമാക്കാൻ വേണ്ട മാർഗങ്ങൾ അവലംബിച്ചുകൊണ്ട് ചെലവാക്കും. അവൻ്റെ അധ്വാനം എത്ര തന്നെ ചെലവഴിക്കുന്നതിനും ഒരു സങ്കടമില്ലാത്ത രൂപത്തിൽ അവൻ ഇടപെടും. നമ്മളൊക്കെ അങ്ങനെയാണ്. ഏറിയും കുറഞ്ഞുമായി ദുന്യവിയായ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളൊക്കെ പരിശ്രമിക്കാറുണ്ട്. എന്നാൽ അതുപോലെ നാളെ നമ്മൾ എഴുന്നേൽക്കും എന്നതുപോലെ ഉള്ളൊരു ബോധ്യം പരലോകത്തെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും നഷ്ടപ്പെടുമ്പോഴാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ദൃഢമായ വിശ്വാസമില്ലാതെ വരുമ്പോഴാണ് പരിശ്രമങ്ങൾ കുറഞ്ഞു പോവുക. അന്ത്യനാളിൻ്റെ അടയാളമായി വരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച ദാബത്തുണ്ട്, ഒരു ജീവി. ആ ജീവി പുറത്തു വന്നു കഴിഞ്ഞാൽ, പ്രകടമായി കഴിഞ്ഞാൽ മനുഷ്യരോട് പറയുമെന്ന് ഖുർആൻ പഠിപ്പിക്കുന്ന കാര്യം, ഭൂരിഭാഗം മനുഷ്യരും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് യൂഖിനൂനായിരുന്നില്ല. ദൃഢമായി അള്ളാഹു അവരുടെ മുന്നിൽ കാണിച്ചു കൊടുത്ത ദൃഷ്ടാന്തങ്ങൾ, ആയത്തുകളുടെ വിഷയത്തിൽ അവർ ദൃഢമായി വിശ്വസിച്ചിരുന്നില്ല എന്ന് പറഞ്ഞു കൊടുക്കും, എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ശ്രമിക്കും എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഞാനും നിങ്ങളുമൊക്കെ ദുനിയാവിന് വേണ്ടി പരിശ്രമിക്കുന്നത് പോലെ, ഉറക്കമൊഴിക്കുന്നത് പോലെ, പ്രയാസപ്പെടുന്നത് പോലെ, സഹിക്കുന്നത് പോലെ, അധ്വാനിക്കുന്നത് പോലെ പരലോകത്തിനും സ്വർഗത്തിനും വേണ്ടി അധ്വാനിക്കാത്തതിൻ്റെ കാരണങ്ങളിൽ ഒന്ന് ഈ ദൃഢത സ്വർഗത്തെക്കുറിച്ച് നമുക്ക് വന്നിട്ടില്ല എന്നതുകൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആനുമൊക്കെ പഠിപ്പിക്കുന്ന സ്വർഗത്തിൻ്റെ അനുഭൂതികളെക്കുറിച്ച് നമുക്ക് വേണ്ടത്ര ബോധമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ ഖുർആന്റെ ആയത്ത് ഓതിക്കൊണ്ട് പഠിപ്പിക്കുകയുണ്ടായി. ഫലാ തഅലമു നഫ്സുൻ മാദാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അഅ്യുനിൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. സ്വർഗത്തിൽ അവർക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഫലാ തഅലമു നഫ്സുൻ, ഒരു മനുഷ്യനും അറിയില്ല, ഒരു വ്യക്തിക്കും അറിയില്ല, ആർക്കും തന്നെ മനസ്സിലാക്കുക സാധ്യമല്ല. മാതാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അഅ്യുൻ, സ്വർഗീയ ഭവനങ്ങളിൽ അവർക്ക് കണ്ണിന് ആനന്ദമായി അള്ളാഹു സംവിധാനിച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങൾ എന്താണ് എന്നതിനെ കുറിച്ച് അവർക്ക് അറിയില്ല. ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ, ആ ലോകവും ആ ലോകത്തെ അനുഭൂതികളും ആസ്വാദനങ്ങളുമൊക്കെ അവർ പ്രവർത്തിക്കുന്നതിൻ്റെ പ്രതിഫലമായി, അതിന് അവരുടെ പ്രതിഫലമായി കൊണ്ട് നൽകപ്പെടുന്നതായിരിക്കുമെന്ന്. ഇനി വീണ്ടും ദുനിയാവിയായ ഒരു ഉപമയിലേക്ക് വന്നാൽ, നല്ല കഴിവുള്ളൊരു വ്യക്തി, അയാളെ കൊണ്ട് കഴിയുമെന്ന് നമുക്ക് ഉറപ്പുള്ളൊരു വ്യക്തി നമുക്കിഷ്ടപ്പെട്ട ഒന്നിലേക്ക് നമ്മളെ ക്ഷണിക്കുന്നു. അത് ചിലപ്പം നല്ലൊരു ജോലിയാകാം, നല്ലൊരു സ്ഥലത്തേക്കുള്ള താമസ സൗകര്യമാകാം, ഒരു അല്ലെങ്കിൽ ചുരുങ്ങിയതൊരു നല്ല ഭക്ഷണം ഒരുക്കി വെച്ച് നമ്മൾ വിളിക്കുന്നു. നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള, നമ്മൾ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന, കൊതിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നമുക്കത് പ്രൊവൈഡ് ചെയ്യാൻ, നമുക്കത് നൽകാൻ വിളിക്കുന്ന ആൾക്ക് ശേഷിയുമുണ്ട് എന്ന് ബോധ്യം വന്നാൽ അത് ഒരു ബുദ്ധിയുള്ള മനുഷ്യനും ആഗ്രഹമുള്ളൊരു മനുഷ്യനും നഷ്ടപ്പെടുത്തി കളയാതെ അനുഭവിക്കാൻ, ആസ്വദിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഒന്നായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്ക്, സ്വർഗത്തെക്കുറിച്ച് നമ്മളോട് പഠിപ്പിക്കുമ്പോൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യം ഇത് ദാറുസ്സലാമാണ് എന്നാണ്.
ഇത് ദാറുസ്സലാമാണ്, ഇത് സമാധാനത്തിന്റെ ഗേഹമാണ്. ടെൻഷനുകളില്ലാത്ത, ബുദ്ധിമുട്ടുകളില്ലാത്ത, പരീക്ഷണങ്ങളില്ലാത്ത, സങ്കടങ്ങളില്ലാത്ത ഒരു ലോകമാണ് എന്ന് പഠിപ്പിക്കുകയുണ്ടായി. മാത്രമല്ല, ആ ലോകം ഒരുക്കി വെച്ച റഹ്മാനായ റബ്ബ് ആ ലോകത്തേക്ക് നമ്മളെ ക്ഷണിക്കുന്നു എന്ന് കൂടെ പഠിപ്പിക്കുകയുണ്ടായി. വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം വയഹ്ദി മൻ യശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം. അള്ളാഹു നമ്മളെ ക്ഷണിക്കുന്നത്, നമ്മളോട് പണിയെടുക്കാൻ പറയുന്നത്, നമ്മളോട് ആരാധിക്കാൻ പറയുന്നത്, നിസ്കരിക്കാനും നോമ്പ് നോക്കാനും പറയുന്നത്, സൂക്ഷ്മത പാലിക്കാൻ പറയുന്നത് വെറുതെയല്ല. അവൻ ഒരുക്കി വെച്ചിട്ടുള്ള ദാറുസ്സലാമിലേക്കാണ് അവൻ നമ്മളെ ക്ഷണിക്കുന്നത്. അതിന്റെ പ്രത്യേകതയെക്കുറിച്ച് വേറൊരു സ്ഥലത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അങ്ങനെ അള്ളാഹു വിവരിച്ച് തന്നിട്ടുള്ള, ബോധ്യപ്പെടുത്തി തന്നിട്ടുള്ള മാർഗം നമ്മുടെ മുന്നിലുണ്ട്. അത് സഹനത്തിന്റെ, കഷ്ടപ്പാടിന്റെ, പ്രയത്നത്തിന്റെ, പരിശ്രമിക്കലിന്റെ മാർഗമാണ്. വഹാദാ സിറാത്തു റബ്ബിക മുസ്തഖീമ. നിങ്ങൾ അങ്ങനെ അനുഷ്ഠിച്ചു പോരുകയാണെങ്കിൽ ഇത് അള്ളാഹുവിന്റെ കൃത്യമായ മാർഗമാണ്. ഖദ് ഫസ്സൽ ഫസ്സൽനൽ ആയാത്തി ലിഖൗമി യദ്ദക്കറൂൻ. സൂക്ഷിക്കുകയും ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് വ്യത്യസ്തങ്ങളായ ദൃഷ്ടാന്തങ്ങളിലൂടെ അള്ളാഹു അത് രണ്ടും വ്യത്യസ്തമായ മാർഗങ്ങളാക്കി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ലഹും ദാറുസ്സലാമി ഇൻദ റബ്ബിഹിം വഹും വലിയുഹും ബിമാ കാനൂ യഅമലൂൻ. അങ്ങനെ നിങ്ങൾ പരിശ്രമിക്കാൻ തയ്യാറുണ്ടോ? അള്ളാഹു ദാറുസ്സലാം നമുക്ക് വേണ്ടി, അത്തരം ആളുകൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് റബ്ബിന്റെ അരികിൽ അവൻ ഒരുക്കി വെച്ചിട്ടുള്ള ഗേഹമാണത്. വഹുവ വലിയുഹും, ആ ഗേഹത്തിന്റെ വലിയ അത് റബ്ബാണ്. ബിമാ കാനൂ യഅമലൂൻ, അത് നമുക്ക് നൽകപ്പെടുക നമ്മുടെ പരിശ്രമത്തിന്റെയും പ്രതിഫ പിന്നെ പ്രവർത്തനത്തിന്റെയും ഒക്കെ പ്രതിഫലമായിട്ടായിരിക്കും. നേരത്തെ പറഞ്ഞതുപോലെ സ്വർഗത്തെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ, സ്വർഗം എന്താണ് എന്ന് അറിയുന്ന അത് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ, അത് നൽകാൻ കഴിവുള്ളവനായ റബ്ബ് നമ്മളെ ക്ഷണിക്കുന്നു എന്ന് പറയുമ്പോൾ ബുദ്ധിയും വിവേകവുമുള്ള ആഗ്രഹമുള്ള മനുഷ്യർ അതിന് വിധേയപ്പെടുക എന്നതായിരിക്കും സംഭവിക്കുക. എന്നാൽ പലപ്പോഴും നമ്മുടെ പരിശ്രമങ്ങളുടെ തോത് കുറഞ്ഞു പോകുന്നത്, നമ്മൾ സഹിക്കാനും മെനക്കെടാനും പരിശ്രമിക്കുന്നതിൻ്റെ തോത് കുറഞ്ഞു പോകുന്നത് ഈ ബോധ്യം നമുക്ക് കിട്ടാത്തത് കൊണ്ടാണ്. രാത്രി ഉറക്കമൊഴിച്ച് പഠിക്കുന്നവർ, രാത്രി ഉറക്കമൊഴിച്ച് സമ്പാ സമ്പാദിക്കാൻ പരിശ്രമിക്കുന്നവർ എന്തുകൊണ്ട് പരിശ്രമിക്കുന്നു? ആ ഉറക്കമൊഴിക്കലുകൾക്ക് പുറകെയായി അവർ ആസ്വദിക്കാനിരിക്കുന്ന ഒരു ലോകത്തെക്കുറിച്ച് അവർക്ക് കൃത്യമായ ധാരണയുണ്ട്, ആഗ്രഹമുണ്ട്. ആ ആഗ്രഹമുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സ്വർഗീയമായ ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ അവൻ പരിശ്രമിക്കും. റഹ്മാനായ റബ്ബ് നമ്മളോട് പരിശ്രമിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നത് പതുക്കെ പതുക്കെയല്ല, വെറുതെ വെറുതെ അല്ല, അല്ലെങ്കിൽ ഓരോന്നോരോന്നും ചെറുതു ചെറുതും അടുക്കി വെച്ച് പതുക്കെ പതുക്കെ നീങ്ങാനല്ല കൽപ്പന. ഖുർആൻ, പരിശുദ്ധ ഖുർആൻ സ്വർഗത്തിലേക്ക് പരിശ്രമിക്കാൻ പറയുന്നിടത്തൊക്കെ ഉപയോഗിക്കുന്ന പ്രയോഗം വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന വസാബിഖു ഇലാ മഗ്ഫിറ ഇലാ ഇലൽ ജന്ന ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന എന്ന പ്രയോഗങ്ങളാണ്. പരസ്പരം മത്സരിച്ച് പിന്നെ ധൃതിപ്പെട്ട് സ്വർഗത്തിന് വേണ്ടി പരിശ്രമിക്കാനാണ് അള്ളാഹു നമ്മളോട് ആവശ്യപ്പെടുന്നത്. ആ ഒരു പരിശ്രമം യഥാർത്ഥത്തിൽ നമ്മുടെ ഭാഗത്ത് നിന്നില്ലാതെ വരുന്നത് ഇത് പ്രയോറിറ്റൈസ് ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്ക് ബോധ്യപ്പെടുന്നതിൻ്റെ കുറവ് കൊണ്ടായിരിക്കും. പരിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, ഭൂരിഭാഗം മനുഷ്യരുടെയും പ്രത്യേകത അവർ തുസിറൂനൽ ഹയാത്ത ദുന്യ, അവർ ദുന്യവിയായ ജീവിതത്തിനാണ് പ്രാമുഖ്യം കൊടുക്കുക. കാരണം സ്വർഗീയമായ അനുഭൂതികൾ ഇപ്പോഴും അവർക്ക് ബോധ്യപ്പെട്ടിട്ടില്ല, മനസ്സാലെ ബോധ്യപ്പെട്ടിട്ടില്ല. ഇനി അത് ബോധ്യപ്പെട്ട മുൻഗാമികളുടെ പ്രതികരണം ഓരോ ഘട്ടത്തിലും നമ്മൾ നോക്കൂ. എത്ര പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയത്തും ഇതിന് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് സ്വർഗമായിരിക്കുമെന്ന് പറഞ്ഞാൽ വീണ്ടും പരിശ്രമങ്ങളിലേക്ക് പോകാൻ അവർക്കൊരു മടിയുണ്ടായിരുന്നില്ല. വിശന്ന് ഒട്ടി പ്രയാസപ്പെട്ട് പിന്നെ യുദ്ധവേളയിൽ നിൽക്കുന്ന സ്വഹാബി, നീ ഭക്ഷണമില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല പ്രവാചകരെ എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടു വന്ന സ്വഹാബിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇവിടെ ഒരു കാരക്കച്ചുളയുണ്ട്, അത് നൽകാം. പക്ഷെ അവിടെ യുദ്ധക്കളത്തിലേക്ക് മടങ്ങിപ്പോയാൽ കിട്ടാനിരിക്കുന്നത് സ്വർഗമായിരിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വിശന്ന് നിൽക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവൻ്റെ മുന്നിലേക്ക് അതും വെറുതെ കൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വിശക്കുണ്ടോന്ന് ചോദിച്ചു കൊടുക്കല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് അങ്ങോട്ട് പോയി പറയാൻ, പ്രവാചകരെ ഇനി നിൽക്കണമെങ്കിൽ വിശപ്പ് സഹിച്ച് നിൽക്കാനുള്ള പ്രയാസം പറയാൻ പ്രവാചകന്റെ അരികിലേക്ക് അങ്ങോട്ട് പോയതാണ്. അങ്ങനെ വിശന്ന് നിൽക്കുന്ന മനുഷ്യന്റെ മുന്നിലേക്ക് ഒരു കാരക്കച്ചുളയും മറുഭാഗത്ത് സ്വർഗവും കാണിച്ചു കൊടുക്കുമ്പോൾ സ്വർഗം പ്രയോറിറ്റി കൊടുക്കാൻ അവരുടെ മനസ്സിൽ സ്വർഗീയ അനുഭൂതികളെക്കുറിച്ച് കൃത്യമായ ധാരണയും ആഗ്രഹവും ഉണ്ടായിരുന്നു. എന്നാൽ നമ്മൾ നമ്മുടെ അനിവാര്യമായ പല കാര്യങ്ങളെ പോലും പിന്നോട്ട് വെക്കുന്നു. നിസ്കാരം അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ പിന്നോട്ട് വെക്കുന്നുവെങ്കിൽ, ഫർളായ നിസ്കാരം അടക്കം അതിൻ്റെതായ ഒരു ഗൗരവത്തിൽ നമ്മൾ കാണിക്കുന്നില്ല എങ്കിൽ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ആ അള്ളാഹു വളരെ മനോഹരമായി ഒരുക്കി വെച്ചിട്ടുള്ള ദാറുസലാമിനെ കുറിച്ച്, സ്വർഗത്തെക്കുറിച്ച് നമുക്ക് വേണ്ടത്ര ബോധം ഉണ്ടായിട്ടില്ല എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വർഗത്തെക്കുറിച്ച് നടത്തിയ പ്രവാചകന്റെ വിശേഷണങ്ങളിൽ ഏറ്റവും മനോഹരമായ വിശേഷണം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു തരുന്ന വിശേഷണമാണ്. മാലാ ഐനുൻ റഅത് വലാ ഉദുനുൻ സമിഅത് വലാ ഖത്തറ അലാ ഖൽബി ബശർ. നേരത്തെ പറഞ്ഞ ആയത്തിന്റെ മറ്റൊരു പ്രയോഗത്തിലൂടെ പ്രവാചകൻ നമ്മളെ അറിയിച്ചു തരുന്ന കാര്യമാണത്. ഒരു കണ്ണും ആ സ്വർഗം എന്താണെന്ന് കണ്ടിട്ടില്ല, ഒരു കാതും ആ സ്വർഗം എന്താണെന്ന് കേട്ടിട്ടില്ല. വലാ ഖത്തറ അലാ ഖൽബി ബശർ, ഒരു മനുഷ്യന്റെ മനസ്സുകൊണ്ട് ആ സ്വർഗലോകത്തെ വിഭാവന ചെയ്യാൻ സാധിച്ചിട്ടില്ല. എത്ര മനോഹരമായിരിക്കും അത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മനുഷ്യന്റെ പിന്നെ സംസാരങ്ങൾക്കനുസരിച്ച്, ആ സംസാരങ്ങൾക്കും വർണ്ണനകൾക്കും അനുസരിച്ച് അതിനെ ഏറ്റവും നന്നായി പിക്ചറൈസ് ചെയ്യപ്പെടാ ചെയ്യാൻ പറ്റുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു ലോകത്തെക്കുറിച്ച് സാ അതിൻ്റെ ഭാവനകളെക്കുറിച്ച് പറഞ്ഞു കൊടുത്താൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും, അവിടെ ഇങ്ങനെ ഇങ്ങനെ വസ്തുക്കളൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ സംബന്ധിച്ച് മനുഷ്യൻ്റെ മനസ്സിനൊരു പ്രത്യേകത ഉണ്ട്. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഈ സംസാരം കേട്ടോളണം മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല. നമ്മൾ ഇവിടെ ഇരിക്കുമ്പോഴും ലോകത്തിൻ്റെ ഏത് ഭാഗത്തേക്കും സഞ്ചരിക്കാൻ നമുക്ക് പറ്റും. ഒരു പാലത്തിൻ്റെ ചുവട്ടിൽ വളരെ ദാരിദ്ര്യത്തിൽ ജീവിക്കുന്ന മനുഷ്യനും മനസ്സുകൊണ്ട് സ്വപ്നം കണ്ട് സ്വപ്നം കണ്ട് പരിവാരങ്ങളുടെ ഒരു സുന്ദരമായ ലോകത്താണ് ജീവിക്കുന്നത് കാണാൻ പറ്റും. മനുഷ്യന്റെ മനസ്സിന്റെ പ്രത്യേകതയാണത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അങ്ങനെ കൂർമ്മമായി സ്വ പിന്നെ വിഭാവന ചെയ്യാൻ സാധിക്കുന്ന മനുഷ്യന്റെ മനസ്സ് കൊണ്ട് സ്വർഗീയ ലോകങ്ങളെക്കുറിച്ച് പറഞ്ഞു തന്ന മുഴുവൻ അനുഗ്രഹങ്ങളെയും ചേർത്ത് വെച്ചാലും ഒരു മനുഷ്യന്റെ മനസ്സും മനസ്സുകൊണ്ട് സ്വർഗത്തെ വിഭാവന ചെയ്തിട്ടില്ല. അത്ര മനോഹരമായിരിക്കും അത്. അപ്പൊ നമ്മൾ കേൾക്കുകയും പറയുകയും വായിക്കുകയും ചെയ്യുന്ന ലോകത്തെക്കാൾ എത്രയോ ഉപരിയായ ഒന്നായിരിക്കും അവിടെ ലഭിക്കുക എന്നതാണ് അതിൻ്റെ പ്രത്യേകത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട, സ്വർഗത്തിൽ പല നിലക്കുള്ള അനുഗ്രഹങ്ങൾ ലഭിച്ച സ്വഹാബികളെ കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വർഗത്തിലൊരു കൊട്ടാരമുണ്ട് അങ്ങേക്ക് എന്ന് ഞാൻ കണ്ടു. ആ സ്വർഗത്തിന്റെ ആ ആ കൊട്ടാരത്തിന്റെ മനോഹരമായ ഘടന കണ്ട് അതിലേക്ക് പ്രവേശിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. പക്ഷെ ഉമർ റളിയല്ലാഹു അൻഹു ചിലപ്പോൾ അത് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലോ എന്ന് കരുതി ഞാൻ അതിൽ നിന്ന് പിന്തിരിഞ്ഞു. സ്വർഗത്തിൽ ഒരു സാധാരണക്കാരന് കിട്ടുന്ന അനുഭൂതികളെ കുറിച്ചല്ല, സ്വർഗത്തിലൊരു സുന്ദരമായ ഭവനം നിർമ്മിക്കപ്പെടുകയും ആ നിർമ്മിക്കപ്പെട്ട ഭവനം കണ്ട് സ്വർഗത്തിലെ പല കാര്യങ്ങളും കണ്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ ഭവനം വല്ലാത്തൊരു കുളിർമയുള്ളതായി അനുഭവപ്പെട്ടു. അങ്ങനെ സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട വ്യക്തിയാണ് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. എന്നാൽ ശിഷ്ടകാലം ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് വഹീ മുഖേന പ്രവാചകൻ പറഞ്ഞു കൊടുത്ത കാര്യമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ചു. അബൂബക്കർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിനു ശേഷം പത്ത് പന്ത്രണ്ട് വർഷത്തോളം മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിക രാജ്യം ഭരിച്ചു. പിന്നീടാണ് അദ്ദേഹം മരണപ്പെടുന്നത്. എന്നാൽ ഈ ദീർഘമായ വർഷങ്ങളിൽ ഒരു ദിവസം പോലും അദ്ദേഹത്തിന് ഉണ്ടാക്കി നൽകപ്പെട്ടിട്ടുള്ള നിർമ്മിക്കപ്പെട്ടിട്ടുള്ള സ്വർഗീയ ഭവനത്തെക്കുറിച്ച് ആലോചിച്ച് അതിൻ്റെ പരിശ്രമങ്ങളിൽ നിന്ന് അദ്ദേഹം പിറകോട്ട് പോയിട്ടില്ല. എന്താണ് കാരണം? അത്ര മനോഹരമായ ലോകത്തെക്കുറിച്ച് അടങ്ങാത്ത സ്വപ്നം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ആ പരിശ്രമങ്ങളിൽ നിന്ന് ഒറ്റ പിന്നോട്ട് നിൽക്കാൻ അദ്ദേഹം മനസ്സാലെ പോലും കരുതുന്നില്ല. നോക്കൂ, സ്വർഗീയമായ അനുഭൂതികൾ വാഗ്ദാനം ചെയ്യപ്പെട്ടവർ അതിനുവേണ്ടി പരിശ്രമിച്ച പരിശ്രമവും, എന്നാൽ ഒരു നിലക്കും അത്തരം വാഗ്ദാനങ്ങളില്ലാത്ത അത് സ്വപ്നം കാണേണ്ട പ്രാർത്ഥിക്കേണ്ട നമ്മൾ അതിനോട് കാണിക്കുന്ന സമീപനവും ഏതരത്തിൽ വ്യത്യാസപ്പെട്ട് നിൽക്കുന്നു എന്ന് നമ്മൾ പരിശോധിക്കണം. സഹോദരങ്ങളെ, സ്വർഗീയമായ ലോകമെന്ന് പറയുന്നത് അതിൻ്റെ അനുഭൂതികളെക്കുറിച്ച് പറഞ്ഞിടത്ത് എല്ലായിടത്തും എല്ലാം വായിച്ചു പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന, നമുക്ക് ആഗ്രഹിക്കാൻ കഴിയുന്ന ആ ലോകം അത് വെറുതെ കിട്ടുന്നതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളോട് ചോദിച്ചിട്ടുണ്ട്, ആ ലോകത്തിനു വേണ്ടി നിങ്ങളിൽ പരിശ്രമിക്കാൻ ആരാണ് തയ്യാറുള്ളവർ? അപ്പൊ അതിനുവേണ്ടി തയ്യാറാണ് എന്ന് പറഞ്ഞവർ, അങ്ങനെ പരിശ്രമിച്ചവർ, അതിൽ തന്നെ ഏറ്റവും നന്നായി പരിശ്രമിച്ചവർക്കാണ് വഹീന്റെ അടിസ്ഥാനത്തിൽ സ്വർഗീയ പ്രവേശനത്തിന്റെ സന്തോഷ വാർത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു കൊടുക്കുന്നത്. ഇനി സ്വഹാബികളുടെ ഒരു മനോഭാവം മറ്റൊന്ന് നമുക്ക് കാണാൻ പറ്റും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എത്രയെത്ര സന്ദർഭങ്ങളിൽ വന്നുകൊണ്ടാണ് പ്രവാചകരെ ദുല്ലനി അല അമലിൻ യുദ്ഖിലുഹു അൽ ജന്ന എന്ന് എത്രയോ സ്വഹാബികൾ ചോദിക്കും. പ്രവാചകരെ, ഒരു കാര്യം, ഏതെങ്കിലും ഒരു ലളിതമായ ഒരു കാര്യം, അത് നിർവഹിച്ച് സ്വർഗത്തിൽ പ്രവേശിക്കാൻ എനിക്ക് പറ്റുന്ന ഒരു പ്രവർത്തനം പറഞ്ഞു തരുമോ എന്ന് ചോദിച്ച് എത്രയോ സ്വഹാബികൾ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അരികിൽ വന്ന് ചോദിച്ചതും അവർക്കൊക്കെ പ്രവാചകൻ നിർദ്ദേശങ്ങൾ കൊടുത്തതും നമുക്ക് കാണാൻ പറ്റും. ഇനി നമ്മളെ സംബന്ധിച്ച് ആ സ്വഹാബികളൊക്കെയും ചോദിക്കുകയും പറയപ്പെട്ട മറുപടിയുമായി സ്വർഗത്തിന് വേണ്ടി പരിശ്രമിക്കുന്നവർക്കുള്ള ഗൈഡ് വളരെ കൃത്യമായി വ്യവസ്ഥാപിതമായി നമ്മുടെ മുന്നിലുണ്ട്. എന്നാൽ അത് അന്വേഷിച്ച് പഠിക്കാൻ നമ്മൾ സാധിക്കുന്നുണ്ടോ, നമ്മൾ പരിശ്രമിക്കുന്നുണ്ടോ എന്നത് ഇതിനു വേണ്ടിയുള്ള നമ്മുടെ പരിശ്രമങ്ങളുടെ തോതും അളവും നമ്മളെ തന്നെ ബോധ്യപ്പെടുത്തുന്ന കാര്യമായിരിക്കും. നമ്മൾ എന്തൊക്കെ തേടി പിടിച്ച് അന്വേഷിക്കുന്നവരാണ്, നമ്മൾ എന്തൊക്കെ അ- അന്വേഷിച്ച് പിടിച്ച് കണ്ടെത്തുന്നവരാണ്. നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ തന്നെ ഉപയോഗിക്കുന്ന മറ്റൊരു വ്യക്തി നമ്മളെക്കാൾ സൗകര്യത്തിൽ എന്തോ ഒരു ആപ്പ് അതിലുണ്ട്, അദ്ദേഹം ഉപയോഗിക്കുന്നു എന്ന് കണ്ടാൽ നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അത് അത് കൈക്കലാക്കാൻ നമുക്കും അത് കിട്ടണമെന്ന് ആഗ്രഹിക്കാത്ത മനുഷ്യരില്ലല്ലോ. ഒരു ഉപമ പറഞ്ഞാൽ നമ്മളായി പ്രവർത്തിക്കുന്ന, നമ്മളായി ജീവിക്കുന്ന മേഖലകളിലൊക്കെ നമ്മളെപ്പോലെയുള്ളവർ പരിശ്രമിക്കുന്നത് കണ്ടാൽ അത് തേടിപ്പിടിച്ച് അന്വേഷിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വരെ എപ്പോഴെങ്കിലും സ്വർഗത്തിനു വേണ്ടിയുള്ള ഒരു അന്വേഷണം, ആ അന്വേഷണത്തെക്കുറിച്ച് നമ്മൾ തന്നെ നടത്തിയിട്ടുണ്ടോ എന്നത് ഈ ഘട്ടത്തിൽ ഒരു ഒരു ആത്മവിചിന്തനം എന്ന നിലക്ക് നമ്മൾ പരിശോധിക്കണം. ഇനി സ്വർഗത്തെക്കുറിച്ച് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ഫിൽ ജന്നത്തി മിഅത്തു ദറജ. സ്വർഗം അതിന്റെ സംവിധാനം അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളത് ദറജകളായിട്ടാണ്, ഘട്ടഘട്ടായിട്ടാണ്, അട്ടിയട്ടിയായിട്ടാണ്. അതിലേറ്റവും അഅലാ അ- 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 അഅദ്ദഹ അല്ലാഹു ലിൽ മുജാഹിദീന ഫീ സബീലിഹി, അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ പരിശ്രമിക്കുന്നവർക്ക് വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളതാണ്. ആ ഓരോ ഘട്ടങ്ങളുടെയും ഓരോ പടവുകളുടെയും ഇടയിലെ വ്യത്യാസത്തെക്കുറിച്ച് അള്ളാഹു പറഞ്ഞു, മാ ബൈനഹുമാ കമാ ബൈന സമാഇ വൽ അർദ്. നൂറ് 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 അട്ടികളായി നിൽക്കുന്ന പര സ്വർഗത്തിന്റെ ഓരോ അട്ടികളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ അത് ആകാശഭൂമിയോളം വിശാലമായിരിക്കുമെന്നാണ്. ഓരോ അട്ടിയും അത്രയേറെ വിശാലമായിരിക്കും. ഫഇദ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ഫഇദാ സഅൽതുമുല്ലാഹ ഫസലൂഹുൽ ഫിർദൗസ്, നിങ്ങൾ അള്ളാഹുവിനോട് സ്വർഗത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഫിർദൗസിനെ ചോദിക്കുക. കാരണം ഫഇന്നഹു ഔസത്തുൽ ജന്ന വഅഅലൽ ജന്ന, അതാണ് സ്വർഗത്തിന്റെ ഏറ്റവും ഉന്നതമായ പദവി, അത് ജന്നാത്തുൽ ഫിർദൗ ഫിർദൗസ് ആണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കേണ്ടായി. വ ഫൗഖഹു, ഇനി അതിന്റെ മുകളിലുള്ളത് അർശുർ റഹ്മാൻ. ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്നത് റഹ്മാനായ റബ്ബിന്റെ അർശിന് തൊട്ടുതായി നിൽക്കുന്ന സ്വർഗത്തിലെ ഗേഹമായിരിക്കും, അല്ലെങ്കിൽ സ്വർഗത്തിലെ പദവിയായിരിക്കും. അതാണ് ഉന്നതമായ പദവി. സ്വർഗം പദവികളാൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണ്, ദറജകളാൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണ്. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, നിങ്ങൾ സ്വർഗത്തിനെ ചോദിക്കുമ്പോൾ ഫിർദൗസ് ചോദിക്കണം. ഇനി നമ്മൾ ആലോചിക്കേണ്ടത്, ദിനേനയുള്ള പ്രാർത്ഥനയിൽ ഫിർദൗസിനെ കവച്ചു വെച്ച് അല്ലെങ്കിൽ അതിനെ മാറ്റിവെച്ച് സ്വർഗമെങ്കിലും ചോദിക്കാൻ നമ്മൾ പരിശ്രമിക്കാറുണ്ടോ? നമ്മുടെ പ്രാർത്ഥനകളിൽ സ- ആയുരാരോഗ്യ സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ, മക്കൾക്കും വേ- വേണ്ടപ്പെട്ടവർക്കും പ്രാർത്ഥിക്കുന്നത് പോലെ എൻ്റെ സ്വർഗപ്രവേശനത്തിന് വേണ്ടി ദിനേന പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കാറുണ്ടോ എന്നത് നമ്മൾ പരിശോധിക്കണം. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ നിർമ്മിതിയെക്കുറിച്ച് പറഞ്ഞു. അവിടെ കുടിലുകളുണ്ട്, അവിടെ വീടുകളുണ്ട്, അവിടെ കൊട്ടാരങ്ങളുണ്ട്. ഓരോരുത്തർക്കും അവരുടേതായ കർമ്മങ്ങൾക്കനുസരിച്ച് നൽകപ്പെടുന്ന പദവികളുണ്ട്, അവിടെ അരുവികളുണ്ട്, നിധികളുണ്ട്. അതുപോലെ തന്നെ കൺ കണ്ണിന് കുളിർമ നൽകുന്ന, ഉപയോഗിച്ചാൽ മടുപ്പ് വരാത്തതായ അര പിന്നെ ആ, പാലിൻ്റെയും വെള്ളത്തിൻ്റെയും തേനിൻ്റെയും മദ്യത്തിൻ്റെയും അരുവികളുണ്ട്. അതുപോലെ തന്നെ അവിടെ പിന്നെ ഏ, ചെ- പ- സസ്യങ്ങളുണ്ട്. ആ സസ്യങ്ങൾ മനുഷ്യർക്ക് മറ്റൊരു സ്ഥലത്തും കാണാൻ കഴിയാത്ത വിധത്തിൽ ആനന്ദദായകമായ കാഴ്ചകളും അനുഭൂതികളും നൽകുന്നതായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സ്വർഗത്തിലെ കെട്ടിടങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പറഞ്ഞു, അത് ഫില്ലത്ത് കൊണ്ടും ദഹബ് കൊണ്ടുമാണ് അത് ഉണ്ടാക്കിയിട്ടുണ്ടാവുക. കുടിലു മുതൽ കൊട്ടാരം വരെ അത് നിർമ്മിക്കപ്പെട്ടിട്ടുണ്ടാവുക സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും ഒക്കെ ഇഷ്ടിക കല്ലുകളെ കൊണ്ടായിരിക്കും. ഇനി അതിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സുഗന്ധത്തെക്കുറിച്ച് അത് പിന്നെ ഉം, ഏ, മിസ്കായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇങ്ങനെ കെട്ടിടത്തെക്കുറിച്ച് ആ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി അവിടെ ഒഴുകുന്ന ഒഴുകുന്ന അരുവികളെക്കുറിച്ച്, പാലിൻ്റെയും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെയും തേനിൻ്റെയും ഒക്കെ അരുവികളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇതെല്ലാം പുറപ്പെടുന്നത് ഫിർദൗസിൽ നിന്നായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ ബുസ്താനുകളുള്ള ആ മനുഷ്യന്റെ കണ്ണിന് നോക്കുന്ന ഈ ലോകത്ത് തന്നെയും സത്യത്തിൽ നമുക്ക് അനുഭൂതി പകർന്നു നൽകുന്ന കാര്യങ്ങൾ അരുവികളും പച്ചപ്പുമൊക്കെ ആയിരിക്കും. ആ പച്ചപ്പുകളെയും അരുവികളെയും ഒക്കെ സ്വർഗീയമായ അനുഭൂതികളിലേക്ക് നമ്മൾ മാറ്റിവെച്ച് നോക്കുമ്പോൾ നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു കാര്യം, ഇത് ദുന്യാവിലെ ഏതെങ്കിലും ഒന്നുമായി യാതൊരു ബന്ധവുമുള്ളതല്ല. സ്വർഗത്തിൽ അരുവിയുണ്ട്, നമ്മൾ ഒരുപാട് അരുവി കണ്ടിട്ടുണ്ട്. സ്വർഗത്തിലെ പച്ചപ്പുകളുണ്ട്, അതുപോലെ തന്നെ സ്വർഗത്തിൽ ഫാക്കിഹത്തുണ്ട്, പിന്നെ മരങ്ങളുണ്ട്, സസ്യങ്ങളുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഇതെല്ലാം ഒരുമിച്ച് നിൽക്കുന്ന ദുനിയാവിലെ ലോകം എത്ര മനോഹരമായിരിക്കും. അരുവികൾ ഒഴുകുന്ന അതിൻ്റെ ശബ്ദങ്ങൾ കേൾക്കാൻ പറ്റുന്ന, തൊട്ടടുത്ത് തന്നെ മനോഹരമായ സൗന്ദര്യ സൗന്ദര്യദായകമായ വസ്തുക്കളെ കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള കുടിലും കൊട്ടാരങ്ങളുമുള്ള പച്ചപ്പിനാൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഒരു ഭൂമി, അത് ഈ ദുനിയാവിലുണ്ടെങ്കിൽ അതത്ര മനോഹരമായിരിക്കും. ഇതെല്ലാം ഒരുമിച്ച് കൂടുന്ന ഒരു സ്ഥലം ഈ ദുനിയാവിലുണ്ടെങ്കിൽ അതത്ര മനോഹരമായിരിക്കും. എന്നാൽ ഈ വക കാര്യങ്ങളെ കൊണ്ടൊക്കെ ദുനിയാവിലെ കാര്യങ്ങളുമായി പഠിപ്പിക്കുമ്പോൾ തുലനം ചെയ്യാൻ പാടില്ലാത്ത സ്വർഗീയ അനുഭൂതികളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സ്വർഗത്തിലെ അരുവി ദുനിയാവിലെ അരുവിയുമായി ഒരു ബന്ധമുള്ളതല്ല. സ്വർഗത്തിലെ സസ്യങ്ങൾ ദുനിയാവിലെ സസ്യങ്ങളുമായി യാതൊരു ബന്ധവുമുള്ളതല്ല. ഇങ്ങനെ സ്വർഗീയമായി പഠിപ്പിക്കുന്നതെല്ലാം ദുനിയാവിൽ നിന്ന് നമുക്ക് മനസ്സിലാകാൻ മാത്രമുള്ള സിംബോളിക്കായ കാര്യങ്ങളാണ്. അതൊന്നും പരലോകത്തോ സ്വർഗത്തിലോ ഉള്ള യഥാർത്ഥമായ കാര്യങ്ങളല്ല. നോക്കൂ സഹോദരങ്ങളെ, ഈ പറയുന്ന വകകളെല്ലാം ഒരുമിച്ച് കൂടുന്ന ഒരു സ്ഥലം ഭൂമിയിലുണ്ടെങ്കിൽ അതെത്ര മനോഹരമായിരിക്കും. എന്നാൽ അതിൻ്റെ പതിന്മടങ്ങ് അതിൻ്റെ പതിന്മടങ്ങ് നമുക്ക് ആ ഊഹിക്കാനോ മനസ്സിൽ വിഭാവന ചെയ്യാനോ കഴിയാത്ത അത്രയും മനോഹരമായൊരു ലോകം അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതെത്ര മനോഹരമായിരിക്കും, അതത്ര സുന്ദരമായിരിക്കും. അതിനുവേണ്ടി സ്വപ്നം കാണാനും പരിശ്രമിക്കാനുമാണ് അള്ളാഹു നമ്മളോട് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, വിജയി ആരാണ്, ആരാണ് പരാജയപ്പെട്ടവനെന്ന ചോദ്യത്തിന്റെ ഉത്തരവും യഥാർത്ഥത്തിൽ ദുനിയാവിലെ പടവുകൾ കയറിപ്പോകുന്നവരെന്നല്ല എന്ന് നമുക്കൊക്കെ അറിയാം. ഫമൻ സുഹ്സിഹ അനിന്നാർ വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. ഏറ്റവും അവസാനം നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട് സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുന്നത് ആരാണോ അവരാണ് വിജയിച്ചവർ എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഇവിടെ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്ന മറ്റൊരു കാര്യം കൂടെ ഉള്ളത്, നരകമോചനം കിട്ടുകയും സ്വർഗപ്രവേശനം ലഭ്യ സാധിക്കുകയും ചെയ്യുന്നവരാണ് വിജയിച്ചവർ. രണ്ട് ഫരീക്കുകളായി അള്ളാഹു വിചാരണയ്ക്ക് ശേഷം ജനങ്ങളെ മുഴുവൻ രണ്ട് വിഭാഗങ്ങളാക്കി തീർക്കുമെന്ന് ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും. അതിലൊരു വിഭാഗം സ്വർഗത്തിലേക്കായിരിക്കും, മറ്റൊരു വിഭാഗം നരകാവകാശികളായിരിക്കും. ഫരീഖും ഫിൽ ജന്നത്തി വ ഫരീഖും ഫിസ് സഈർ. ഒരു വിഭാഗം അങ്ങനെ തന്നെ സ്വർഗത്തിലേക്ക് പോവുകയും മറുവിഭാഗം അങ്ങനെ തന്നെ നരകത്തിലേക്ക് പോകുന്ന രണ്ട് വിഭാഗങ്ങളായി മനുഷ്യരെ അള്ളാഹു തിരിക്കും. ഈ കൂട്ടത്തിൽ സ്വർഗപ്രവേശനം ലഭിക്കുക, നരകമോചനം ലഭിക്കുക, ഇത് രണ്ടുമാണ് വിജയത്തിന്റെ മാനദണ്ഡമായി പഠിപ്പിക്കുന്നത്. എന്നാൽ അതിൽ പരിശുദ്ധ ഖുർആൻ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. വ ഇമ്മിൻകും ഇല്ലാ വാരിദുഹ കാന അലാ റബ്ബിക ഹത്മൻ മഖ്ളിയ.
നരകത്തിന്റെ പരിസരത്തേക്ക് വരാത്തവരായി ആരുമില്ല നിങ്ങളുടെ കൂട്ടത്തിൽ, ആരുമില്ല. എല്ലാവരും നരകത്തെ കാണും, നരകത്തിന്റെ പിന്നെ അതിർവരെ എത്തും, ആ നരകത്തിലെ ഭയാനകരമായ ശിക്ഷകളെ കാണും. അതിൽ നിന്ന് ആർക്കും ഒരു മോചനമില്ല. കാന അലാ റബ്ബിക ഹത്മൻ മഖ്ദിയ, അത് റബ്ബിന്റെ ഉറപ്പിച്ചെടുത്തൊരു തീരുമാനമാണ്. സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ പ്രവർത്തനങ്ങളെ കൊണ്ട് നരകത്തിന്റെ ഭാഗങ്ങളിലേക്ക് നമ്മളെത്തും. പിന്നീട് നമ്മുടെ പ്രവർത്തനങ്ങൾ, ഇന്നുവരെയുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾ, പരിശ്രമങ്ങൾ, ആ പരിശ്രമങ്ങളുടെ തോതനുസരിച്ച് അള്ളാഹു പറയാണ്, സുമ്മ നുനജ്ജില്ലദീന തഖൗ വനദറു ളാലിമീന ഫീഹാ ജിസിയ്യ. അതിൽ പരിശ്രമിച്ചവർ, തഖ്വയോടുകൂടെ പിന്നെ പരിശ്രമിച്ചവർ പ്രതിഫലം കാണും, അവരെ നാം രക്ഷപ്പെടുത്തും. അപ്പൊ കയ്യിൽ തഖ്വയോടുകൂടെ ചെയ്ത ദാനധർമ്മങ്ങളുണ്ടോ, തഖ്വയോടുകൂടെയുള്ള നിസ്കാരങ്ങളുണ്ടോ, തഖ്വയോടുകൂടെയുള്ള രഹസ്യ ജീവിതത്തിലെ സൂക്ഷ്മതയുണ്ടോ, അവരാ നരകവക്കിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തും. അല്ലാത്ത ആളുകളെ കുറിച്ച് വനദറുദ്ദാലിമീന ഫീഹാ ജസിയ്യ, അനേകം ആളുകൾ മറ്റ് ഈ ഈ രൂപത്തിൽ ഇത് ഇത് മീറ്റ് ചെയ്യാത്തവർ, ഈ മാനദണ്ഡത്തിൽ എത്താത്തവർ, അവരൊക്കെ അക്രമികളാണ്. അവർ സ്വന്തത്തോട് തന്നെ അക്രമം പ്രവർത്തിച്ചിട്ടുള്ള ആളുകളാണ്. അവരുടെ സ്ഥാനം നരകത്തിലേക്ക് അള്ളാഹു നിശ്ചയിക്കുകയും ചെയ്യുമെന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ദുനിയ ദുനിയാവിലെ പ്രവർത്തനത്തെ അടക്കം നമ്മൾ വിലയിരുത്തേണ്ടത് എന്തെങ്കിലുമൊക്കെ നേടിയോ, പത്ത് രൂപ നേടിയോ, അല്ലെങ്കിൽ ഇവിടെ സന്തോഷമായി ഇരിക്കുന്നുണ്ടോ, ഇവിടെ ആസ്വാ ആസ്വദിക്കാനുള്ള വിഭവങ്ങളുണ്ടോ, ടൂർ പോകാൻ പറ്റുന്നുണ്ടോ, മുടങ്ങാതെ ശമ്പളം കിട്ടുന്നുണ്ടോ, പണം സമ്പാദിക്കാൻ പറ്റുന്നുണ്ടോ, ആരോഗ്യത്തിന് ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടോ എന്നിത്യാദി കാര്യങ്ങളല്ല ഒരു മനുഷ്യന്റെ ജയപരാജയങ്ങളെ വിലയിരുത്തേണ്ടത്. മറിച്ച് നമ്മൾ മുഅ്മിനീങ്ങൾ, സ്വർഗം ആഗ്രഹിക്കുന്നവർ വിലയിരുത്തേണ്ട മാനദണ്ഡം നരകത്തിന്റെ പടിവരെ എത്തുന്ന നമ്മൾ അവിടെ അള്ളാഹു രക്ഷിക്കുന്ന തഖ്വയുടെ ഭാഗക്കാരായി മാറാൻ നമ്മുടെ ഇന്നവരെ പ്രവർത്തനങ്ങളെ കൊണ്ട് സാധിക്കുന്നുണ്ടോ? ഇനിയല്ല, ഇങ്ങനെ തന്നെ നമ്മൾ ജീവിച്ചാൽ മരണപ്പെടുന്ന സമയത്ത് തഖ്വയുള്ള ആളുകളായി മരണപ്പെടുമോ എന്ന ചോദ്യത്തോടു കൂടെയാണ് സ്വർഗത്തിന് വേണ്ടിയുള്ള നമ്മുടെ പരിശ്രമത്തെ നമ്മൾ രൂപപ്പെടുത്തിയെടുക്കേണ്ടത്. റഹ്മാനായ റബ്ബ് എല്ലാ നിലക്കും അവൻ്റെ പരീക്ഷണങ്ങളെ അതിജയിക്കാൻ, സ്വർഗീയ അനുഭൂതികൾ ആസ്വദിക്കാൻ പറ്റുന്ന മുഅ്മിനീങ്ങളായി മാറാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വബിഹി നസ്തഈൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാല. യാ അയ്യുഹന്നാസ് ഊസിക്കും വഇയ്യായ സാനിയൻ ബിത്തഖ്വല്ലാഹ്. സ്വർഗ അനുഭൂതികളെക്കുറിച്ച് പറയുമ്പോൾ നമുക്കുള്ള ഏറ്റവും വലിയ സന്തോഷങ്ങളിലൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഹ്നുൽ ആഖിറൂന അൽ അവ്വലൂന യൗമൽ ഖിയാമ വനഹ്നു അവ്വലു മൻ യദ്ഖുലുൽ ജന്ന. ഒരുപാട് ഉമ്മത്തുണ്ട്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഇങ്ങോട്ട് സമുദായങ്ങൾ, ഒരുപാട് സമുദായങ്ങൾ പ്രവാചകന്മാരുടേതായി കടന്നു വന്നിട്ടുണ്ട്. അതിൽ നമ്മൾ ഏറ്റവും അവസാനത്തെ സമുദായമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കീഴിൽ അണിനിരക്കുന്ന മുഅ്മിനീങ്ങൾ അത് ഏറ്റവും അവസാനത്തെ സമൂഹമാണ്. അവരെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഹ്നുൽ ആഖിറൂന അൽ അവ്വലൂന യൗമൽ ഖിയാമ. നമ്മൾ ഏറ്റവും അവസാനക്കാരാണ്, എന്നാൽ പരലോകത്ത് നമ്മൾ ഏറ്റവും ആദ്യക്കാരാണ്. വനഹ്നു അവ്വലു മൻ യദ്ഖുലുൽ ജന്ന, സ്വർഗ്ഗത്തിൽ ആദ്യമായി പ്രവേശിക്കുന്ന സമുദായം അത് നമ്മളായിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയുണ്ടായി. സ്വർഗ്ഗത്തിലെ എട്ട് കവാടങ്ങളുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഹദീസിലും ഖുർആനിലുമൊക്കെ അത്തരം സൂചനകൾ നമുക്ക് കാണാൻ പറ്റും. സ്വർഗ്ഗത്തിൽ കവാടങ്ങളുണ്ട്. ആ കവാടങ്ങളെക്കുറിച്ച് ഖുർആൻ പരാമർശിക്കുന്നുണ്ട്. ആ കവാടങ്ങൾ എട്ടെണ്ണമാണ് എന്ന് ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആ എട്ടെണ്ണത്തിലൂടെയും കയറാൻ വേണ്ടി വിളിക്കപ്പെടുന്ന ആളുകളുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, വുളൂ ചെയ്ത് കഴിഞ്ഞ് ആ വുളൂ പൂർത്തിയാക്കി കഴിഞ്ഞ് പിന്നീട് അതിന് പ്രാർത്ഥിക്കുന്ന ആളുകൾ, അഥവാ പിന്നെ വുളുവിന് ശേഷമുള്ള പ്രാർത്ഥന നിർവഹിക്കുന്ന ആളുകൾ, അവരെക്കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അവർ അവരുടെ പ്രവേശനം എന്ന് പറയുന്നത് അബ്വാബൽ ജന്നത്തി സമാനിയ യദ്ഖുലു മിൻ അയ്യുഹാ ശാ, അവരെല്ലാ കവാടങ്ങളിലൂടെയും വിളിക്കപ്പെടുന്ന അവരിഷ്ടമുള്ള കവാടത്തിലൂടെ പ്രവേശിക്കാൻ അവസരം കിട്ടുന്ന ആളുകളായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ സ്വർഗ്ഗത്തിൽ ഏറ്റവും ആദ്യമായി പ്രവേശിക്കുന്നത് ആരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാനായിരിക്കും ഏറ്റവും ആദ്യം സ്വർഗ്ഗത്തിലേക്ക് പ്രവേശിക്കുക. അപ്പോൾ സ്വർഗ്ഗത്തിന്റെ കവാടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിൽക്കുമ്പോൾ സ്വർഗ്ഗത്തിന്റെ കാവൽക്കാരായ മലക്ക് ചോദിക്കുമെന്നാണ്, മൻ അൻത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും മുഹമ്മദ്, മുഹമ്മദാണ് എന്ന് പറയും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തിരിച്ചു മറുപടി പറയുമെന്നാണ്, ബിക ഉമിർതു അല്ലാ അഫ്തഹ ലി അഹദിൻ ഖബ്ലക്, താങ്കൾക്ക് മുമ്പ് ഒരാൾക്കും ഈ സ്വർഗ്ഗ കവാടങ്ങൾ തുറന്നു കൊടുക്കരുത് എന്നാണ് ഞാൻ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്, അങ്ങേക്കാണ് ഇത് ആദ്യമായി തുറക്കാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പറയുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി ആ കവാടങ്ങൾ തുറന്നു കൊടുക്കുകയും ചെയ്യുമെന്നാണ്. പിന്നീട് ആദ്യമായി സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുക മുഅ്മിനീങ്ങളായിരിക്കും, അഥവാ പ്രവാചകന്റെ സമുദായമായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് യഥാർത്ഥത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന കാര്യമാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കാര്യം കൂടെയുണ്ട്, അത് നമ്മളെ നന്നായി സങ്കടപ്പെടുത്തേണ്ട അല്ലെങ്കിൽ നന്നായി ചിന്തിപ്പിക്കേണ്ട കാര്യവുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ഫുഖറാ ഇൽ മുഹാജിരീന യദ്ഖുലൂനൽ ജന്നത ഖബ്ല അഗ്നിയാഇഹിം. മനുഷ്യരുടെ കൂട്ടത്തിൽ ആദ്യം സ്വർഗ്ഗത്തിലേക്ക് പ്രവേശിക്കുക ദരിദ്രരായിരിക്കും എന്നാണ്. ദരിദ്രരായിരിക്കും. ഇവരെ ആ ഒരു സമൂഹത്തിലെ ദരിദ്രരായിരിക്കും അവരുടെ കൂട്ടത്തിലെ ധൻ ധനാഢ്യന്മാരെക്കാൾ സ്വർഗത്തിൽ പ്രവേശിക്കുക. അവരുടെ വ്യത്യാസത്തെക്കുറിച്ച് പറയുമ്പോൾ പറഞ്ഞാണ് ബി ഖംസത്തി മിഅ ആമിൻ, അഞ്ഞൂറ് വർഷത്തെ വ്യത്യാസം ഇവർ തമ്മിലെ പ്രവേശനത്തിനുണ്ടാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. എന്താ കാര്യം? അത് വ്യത്യസ്തങ്ങളായ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ വിശദീകരിച്ചിട്ടുണ്ട്. ദരിദ്രർ അവരുടെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അള്ളാഹുവിനോട് പറയേണ്ട മറുപടികൾ കുറവായിരിക്കും. സമ്പാദിക്കുന്നവർ ആ സമ്പാദ്യത്തിൻ്റെ മാർഗം, അത് ചെലവഴിക്കുന്ന മാർഗമെല്ലാം അള്ളാഹുവിൻ്റെ മുന്നിൽ ബോധ്യപ്പെടുത്തണം. അതിന് പല ആളുകളും പരാജയപ്പെടും. ആ പരാജയപ്പെടുന്നത് അവരെ നരക സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നിടത്ത് പോലും ഒരുപാട് ഒരു അഞ്ഞൂറ് വർഷത്തിൻ്റെ കാലപ്പഴക്കം പിന്നോട്ട് അവരെ കൊണ്ടുപോകുമെന്നാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ സ്വർഗ്ഗ കവാടത്തിൽ നിൽക്കുമ്പോൾ സ്വർഗത്തിലേക്ക് കൂടുതലായും പ്രവേശിക്കുന്നവർ മൻ ദഖലഹൽ മസാക്കീൻ, മിസ്കീന്മാരാണ് ഏറ്റവും കൂടുതൽ സ്വർഗത്തിൽ പ്രവേശിക്കുക. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ അസ്ഹാബുൽ ജിദ്ദി മഹ്ബൂസുൻ, പണം കുറച്ചൊക്കെ ഉള്ള ധനാഢ്യന്മാരായ ആളുകൾ അവർ തടയപ്പെട്ടിരിക്കും. അവർ വിധി അള്ളാഹുവിന് കൊടുക്കാത്ത മറുപടിയുടെ പേരിൽ, അവർ സമ്പാദിച്ചതിൻ്റെ ഹലാലും ഹറാമും നോക്കാത്തതിൻ്റെ പേരിൽ, അത് സമ്പാദിച്ചതിൽ നിന്ന് ചെലവഴിക്കുന്നിടത്ത് അള്ളാഹുവിൻ്റെ ഹക്ക് കൊടുത്തുവിട്ടാത്തതിൻ്റെ പേരിൽ, ഇത് സമ്പാദിക്കാൻ വേണ്ടിയുള്ള തിടുക്കത്തിൽ ആളുകളെ വഞ്ചിച്ചതിൻ്റെ പേരിൽ, ഇങ്ങനെ പല പല കുറ്റത്തിൻ്റെ പേരിൽ അവർ തടഞ്ഞു വെക്കപ്പെടും. എന്നിട്ട് നരകക്കാരെയും ഞാൻ കണ്ടു. നരകത്തിൽ ഏറ്റവും കൂടുതൽ പ്രവേശിക്കുന്ന ആളുകൾ മൻ ദഖലഹ അന്നിസ, കൂടുതലും സ്ത്രീകളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുണ്ടായി. കാരണം അവരുടെ പിന്നെ പിന്നെ സംസാരത്തിലെ സൂക്ഷ്മത കുറവ് അവർ നരകത്തിന് വേണ്ടി അർഹരാക്കുന്ന കാര്യങ്ങളാക്കി മാറ്റും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പരമാവധി സഹോദരങ്ങളെ ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്താൻ വേണ്ടി പരിശ്രമിക്കുക. സ്വർഗീയ ഭവനത്തെക്കുറിച്ച്, സ്വർഗീയ ലോകത്തെക്കുറിച്ച് കൂടുതൽ അറിയുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാക്കുന്ന ജനിക്കപ്പെടുന്ന ആഗ്രഹം, ആ ആഗ്രഹത്തെ പ്രവർത്തനങ്ങളിലേക്ക് മാറ്റാൻ പരിശ്രമിക്കുന്നവരാണ് വിജയിക്കുക. റഹ്മാനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമാകുന്ന പാപങ്ങൾ അവൻ്റെ മഹത്തായ ഫദ്ൽ കൊണ്ട് അവൻ നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവെ, പ്രാർത്ഥനയ്ക്ക് വേണ്ടി വസീയത്ത് ചെയ്തിട്ടുള്ള ഒരുപാട് സഹോദരങ്ങളുണ്ട്. അവരുടെയൊക്കെ പ്രയാസങ്ങൾ നീ ദൂരീകരിച്ചു കൊടുക്കണം റഹ്മാനെ. ഈമാനോടെ സുബറോടെ പരീക്ഷണത്തെ നേരിടാൻ അവർക്കും ഞങ്ങൾക്കും നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടുള്ള മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സമുദായ നേതാക്കന്മാർ, പണ്ഡിതന്മാർ, അവരുടെയൊക്കെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണം റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർക്കണം റഹ്മാനെ. ഭയാനകരമായ നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ വലിവാലിദൈനാ മിനന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ വഅഅമാലനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുജ്രിമീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.